മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇത്രമേൽ സൗഭാഗ്യസമ്പുഷ്ടമായിട്ടുള്ള ഒരു ക്ലബ്ബ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള താരസമ്പന്നത, മൻവീർ ഇല്ലെങ്കിൽ അവർക്ക് രണ്ട് തേങ്ങയാണ്. ഒരു രോമം പറഞ്ഞു പോകുന്ന അഫക്റ്റ് എഫക്റ്റ് പോലും അവർക്കില്ല. നാഷണൽ ടീമിൽ മൻവീർ ഇല്ലെങ്കിൽ പകരക്കാരനില്ല എന്ന് പറയുമെങ്കിൽ പോലും പകരക്കാരൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. നാഷണൽ ടീമിലെ സെലക്ഷൻ പ്രോസസ്സ് ഇപ്പോഴും ഒരുമാതിരി വൃത്തിയുടെ രീതി കിടക്കുന്നതാണ് പ്രശ്നം. ഇപ്പം മലയാളി താരമായ സഹൽ അബ്ദുൽ സമദ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പൊന്നും വിലയുള്ള താരത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇങ്ങോട്ട് പ്രീതം കോട്ടാൽ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിനെ തന്നിട്ട് കൊണ്ടുപോയതാണ്. ആ മാൻഡ്രേക്ക് മാൻഡ്രേക്ക് എന്നൊക്കെ പറയുന്നത് ഡിസ്റെസ്പെക്റ്റ് ആണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷം കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ പ്രീതത്തിന് പറ്റിയിട്ടില്ല. ആ, പ്രീതം എപ്പോഴും മോഹൻ ബഗാന് വേണ്ടി കളിക്കുന്ന ഒരു സ്പിരിറ്റ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോഴായാലും പിന്നീട് അദ്ദേഹം ചെന്നൈയിലേക്ക് പോയപ്പോൾ അവർക്ക് വേണ്ടി കളിക്കുമ്പോഴായാലും കാഴ്ചവെച്ചിട്ടില്ല. സോ പുള്ളിയുടെ ഹൃദയം എപ്പോഴും മോഹൻ ബഗാന് വേണ്ടി മാത്രമേ അല്ലെങ്കിൽ ബംഗാളിന് വേണ്ടി മാത്രമേ തുടിക്കത്തുള്ളൂ എന്നുള്ളത് സത്യമാണ്. അതേ സഹൽ അബ്ദുൽ സമദിനെ വേണമെങ്കിൽ റൈറ്റ് വിങ്ങറായിട്ട് താൻ ഉപയോഗിക്കും എന്നതിന്റെ സൂചനകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ പരിശീലകനായിട്ടുള്ള മൊളീന നൽകിയിട്ടുണ്ട്. റൈറ്റ് വിങ്ങറായിട്ട് സഹൽ അബ്ദുൽ സമദ് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന താരമാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ, മധ്യനിരയിൽ നിന്നും ഫോർവേഡ് ലൈനിലേക്ക് നമ്മുടെ സഹൽ അബ്ദുൽ സമദിന് ഒരു പ്രൊമോഷൻ കിട്ടുന്നുണ്ട് എന്ന് മൊളീന പറയുമ്പം ആ, സഹലിൽ നിന്നും ജംഷഡ്പൂരിനെതിരെ നമുക്ക് ഒരു വിസ്മയ പ്രകടനം പ്രതീക്ഷിക്കാം.